മച്ചന്മാരെ, ഗിരീഷ് വെണ്ണല വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഒരു 350 സ്റ്റാൻഡേർഡ് ബുള്ളറ്റിൻ്റെ എൻജിൻ അഴിക്കുന്ന കാഴ്ചകളും അത് റീസെറ്റ് ചെയ്യുന്ന കാഴ്ചകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ വണ്ടിക്കൊക്കെ എന്തെങ്കിലും എൻജിൻ പണിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അഴിച്ചിട്ട് റീസെറ്റ് ചെയ്യാൻ വരെ പറ്റുന്ന വിധത്തിലുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് അടിക്കാതെ കണ്ടിരുന്നോട്ടാ. അപ്പോൾ നമ്മൾ 350 സ്റ്റാൻഡേർഡിൻ്റെ എൻജിനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലിണ്ടറൊക്കെ അഴിച്ച് മാറ്റിയപ്പോഴേക്കും ക്രാങ്കും പോയിരിക്കണുണ്ട്. നല്ല സൗണ്ടായിരുന്നു വണ്ടി, ഓയിലില്ലാതെ ഓടിയതുപോലെയുള്ള സൗണ്ടായിരുന്നു. അപ്പോൾ അഴിച്ച് നോക്കിയപ്പോഴേക്കും ക്രാങ്കിൻ്റെ കണക്ടറിനാട് ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ നീഡിൽ ബെയറിംഗ് ഒക്കെ ലൈറ്റിൽ കൊടുത്ത് മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യണ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ നമ്മൾ എൻജിൻ ഫുള്ളായിട്ട് പീസാക്കണതാണ്. അപ്പോൾ നമ്മൾ എൻജിൻ വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്ത് ഗിയർ ബോക്സ് ഒക്കെ അതേ പീസാക്കിയത് ക്രാങ്കിൻ്റെ കണക്ടർ റാഡാണ് ഇപ്പോൾ ഞാനിപ്പോൾ പിടിച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് ക്രാങ്ക് പോയി ക്രാങ്ക് പോയി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇതാണ് സംഭവം. ക്രാങ്കിൻ്റെ കണക്ടർ റോഡിൻ്റെ ബെയറിങ് പോകുമ്പോൾ അതിന് പ്ലേ വരും. അപ്പോൾ നമ്മുടെ സിലിണ്ടർ പിസ്റ്റണും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും കംപ്ലൈൻറ്റ് വരും, തേയ്മാനം വരും. ഒരു സൈഡിലേക്കൊക്കെ ഒരഞ്ഞ് കംപ്ലീറ്റ് പിസ്റ്റണൊക്കെ സ്ക്രാച്ചായി ഓയിൽ കത്താനൊക്കെ തുടങ്ങും. അതുപോലെ തന്നെ വണ്ടിക്ക് ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് ഗിയർ ബോക്സ്, ഗിയർ വീലുകൾ, അതുപോലെ തന്നെ ക്രാങ്ക് ഇവിടെ നമ്മൾ അഴിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഹെഡ്. അപ്പോൾ ഇതൊക്കെ ലൈറ്റിൽ കൊടുത്ത് ഹെഡിൻ്റെ വാൽവിൻ്റെ ഗൈഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് റീസെറ്റ് ചെയ്യണം. അപ്പോൾ റീസെറ്റ് ചെയ്യണ കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ ലേത്തിൽ കൊടുത്ത് എല്ലാം റീഫ്രഷ് ചെയ്ത് പുതിയ കണക്ഷൻ കാർഡും ബെയറിങ്ങൊക്കെ ഇട്ട് കൊണ്ടുവന്ന് ഗിയർ വീലുകളെല്ലാം ക്ലീൻ ചെയ്ത് ഗിയർ വീല് സെറ്റ് ചെയ്തു. ഇപ്പോൾ ക്രാങ്ക് ഞാൻ ആ ക്രാങ്ക് കേസിലേക്ക് ഇട്ടിട്ട് അത് നിങ്ങളൊന്ന് റൊട്ടേഷൻ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ക്രാങ്കിൻ്റെ പ്രവർത്തനം. അതുപോലെ തന്നെ ഗിയർ വീലുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതൊക്കെയാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനവും ഇതേപോലെയുള്ള എൻജിൻ പണിയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പുതിയ പിസ്റ്റൺ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിസ്റ്റൺ ഈ സിലിണ്ടറിലിട്ട് സൂട്ടാക്കാനായിട്ട് ഇത് ഓവർ സൈസ് പിസ്റ്റൺ വാങ്ങി നമ്മുടെ പഴയ സിലിണ്ടറിലിട്ട് തന്നെ ബോർ ചെയ്തെടുക്കും. അതുപോലെ തന്നെ ഇത് ഹെഡാണ്. ഹെഡിൻ്റെ രണ്ട് വാൽവും മാറി വാൽവിൻ്റെ ഗൈഡൊക്കെ കട്ട് ചെയ്ത് ലേത്തി കൊടുത്ത് അതെല്ലാം സെറ്റപ്പായിട്ട് നല്ല പുത്തൻ ഹെഡ് പോലെ ആ ഒരു യാതൊരു പ്രഷറും കംപ്ലൈൻറ്റും ഇല്ലാതെ റെഡിയാക്കി എടുക്കും. ഇത് പിസ്റ്റണിൻ്റെ റിങ്സാണ്. അപ്പോൾ ആ റിങ്സൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്യും. അപ്പോൾ എൻജിൻ കേസ് പൂട്ടി രണ്ട് സൈഡും കവറിട്ട് പൂട്ടി ഗിയർ വീലുകളും അതുപോലെ തന്നെ ക്രാങ്കും ബെയറിങ്ങുകളും കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ടൈമിങ്ങിൻ്റെ സൈഡ് ആ വീലിട്ടപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിൻ്റെ ടൈമിങ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആ ലോക്ക് ഇടുന്ന ഭാഗം സെൻറ്ററാക്കി വെക്കുക. അപ്പോൾ അതായത് ക്രാങ്ക് മേളിലേക്ക് സെൻറ്റർ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ റൈറ്റ് സൈഡിലെ വീല് ഉണ്ട്, റൈറ്റ് സൈഡിലെ ടാപ്പിൻ്റെ വീല്, അപ്പോൾ ക്രാങ്ക് സെൻറ്ററാണ്. ഈ വീല്, ആ വീലിൽ രണ്ട് കുത്തുകളുണ്ട്. ആ രണ്ട് കുത്തുകൾ ക്രാങ്ക് ഷാഫ്റ്റിലുള്ള രണ്ട് കുത്തുകളുടെ സെൻട്രലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ടൈമിങ്ങിൻ്റെ കറക്റ്റ് ചെയ്യണ കാഴ്ചകളാണ്. ബുള്ളറ്റിൻ്റെ ടൈമിങ് കറക്റ്റ് ചെയ്യണ കണ്ട.
അപ്പോൾ ഈ രണ്ട് വീല് തമ്മിൽ ഓരോ കുത്തുകളുണ്ട്. അപ്പോൾ ആ രണ്ട് വീല് തമ്മിൽ ഓരോ കുത്തുകൾ കറക്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ബുള്ളറ്റിൻ്റെ ടൈമിങ് കറക്റ്റ് ആവും. അപ്പോൾ ടൈമിങ്ങിൻ്റെ കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ ബാക്കിയുള്ള ബാലൻസ്, ക്ലച്ച്, അതുപോലെ തന്നെ ഫ്ലൈ വീല് കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ എൻജിനിലേക്ക് സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പിസ്റ്റൺ റിങ്സും കാര്യങ്ങളും എല്ലാം ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിങ്ങനെ ആ പിസ്റ്റണിൻ്റെ റിങ്സിൻ്റെ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ട് ആദ്യം തന്നെ ആ പിസ്റ്റണിലേക്ക് റിങ്സ് ഇട്ട് സെറ്റ് ചെയ്യാൻ പോണേണ്. അപ്പോൾ ഇതാണ് റിങ്സ്. റിങ്സ് എല്ലാം ഇട്ട് ഓയിൽ റിങ്സും അതുപോലെ തന്നെയുള്ള കംപ്രഷൻ റിങ്സും എല്ലാം ഇട്ട് സെറ്റ് ചെയ്യാൻ തുടങ്ങിയേക്കണേണ്. അപ്പോൾ ആ സെറ്റ് ചെയ്യണ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിസ്റ്റൺ എടുത്ത് പിസ്റ്റണിലേക്ക് ആ റിങ്സ് ഓരോന്നായിട്ട് നമ്മൾ അത് കറക്റ്റ് അതിൻ്റെ ആ ഒരു മാർക്ക് നോക്കി നമ്മളിടും. അതുപോലെ തന്നെ നമ്മൾ പിസ്റ്റണിൻ്റെ രണ്ട് സൈഡിലും ദേ ഇതേപോലെ സർക്ലിപ്പ് ഉണ്ട്. അപ്പോൾ ഈ പോലത്തെ ആ സർക്ലിപ്പ് നമ്മൾ ആ പിസ്റ്റണിലേക്ക് ഇട്ട് ഒരു സൈഡ് നമുക്ക് പുറത്തുനിന്ന് തന്നെ ഇട്ട് വെക്കാൻ പറ്റും. ഇട്ടിട്ട് നമ്മളത് കറക്റ്റായിട്ട് ലോക്കായിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് നമ്മളെന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ആ പ്ലെയറിൻ്റെ തന്നെ മുന വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അതൊന്ന് കറക്കി നോക്കും. അപ്പോൾ അതവിടെ ലോക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സിലിണ്ടറിലേക്ക്, സിലിണ്ടറിൻ്റെ അവിടെ ക്രാങ്കിൻ്റെ കണക്റ്റിംഗ് റോഡിൽ പിസ്റ്റൺ പിന്നിട്ട് സെറ്റ് ചെയ്യണേണ്. അപ്പോൾ ഈ പിന്നിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അപ്പുറത്തെ സൈഡിൽ ഒരു ലോക്കുണ്ട്, ആ ലോക്ക് ഇടണം. അപ്പോൾ നമ്മളിങ്ങനെ പിന്നിട്ട് ഈ പിസ്റ്റൺ അങ്ങോട്ട് സെറ്റ് ചെയ്യും. പിസ്റ്റൺ പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മളൊരു ഈ പോലത്തെ ലോക്ക് ഇട്ടല്ലോ. അപ്പോൾ ആ പിന്ന് ഊരിപ്പോരാതിരിക്കാനായിട്ട് അപ്പുറത്തെ സൈഡിലും സർക്ലിപ്പ് ഉണ്ട്. അപ്പോൾ ആ സർക്ലിപ്പും കൂടി ഇട്ടിട്ട് അത് നല്ലോണം അങ്ങോട്ട് ലോക്ക് ചെയ്ത് ലോക്കായാൽ നോക്കും. ഇപ്പോൾ നമ്മൾ ആ വേസ്റ്റ് വെച്ചേക്കണുണ്ട്. നമ്മൾ ഈ സർക്ലിപ്പൊക്കെ ഇടാൻ നേരത്ത് നമ്മൾ ക്രാങ്ക് കേസിൻ്റെ ഉള്ളിലേക്ക് ആ ക്ലിപ്പ് പോകാതിരിക്കാൻ വേണ്ടിയാണ് ആ വേസ്റ്റ് വെച്ചേക്കണത്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ പുതിയ പാക്കിങ്ങുകൾ കാര്യങ്ങൾ അഴിക്കുന്ന ഭാഗത്തുള്ള എല്ലാ പാക്കിങ്ങുകളും നമ്മൾ മാറിക്കളയും. അപ്പോൾ പുതിയ ഗ്യാസ്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ മേളിലേക്കാണ് നമ്മൾ സിലിണ്ടർ ഇറക്കണത്. അപ്പോൾ സിലിണ്ടർ എടുത്ത് കുറച്ച് ചെറുതായിട്ട് ഓയിലൊക്കെ ഒന്ന് തേച്ച് അപ്ലൈ ചെയ്ത് സിലിണ്ടറിലും അതുപോലെ തന്നെ പിസ്റ്റണിൻ്റെ സൈഡിലൊക്കെ ഒന്ന് തേച്ചിട്ട് നമ്മൾ നേരെ സിലിണ്ടർ അങ്ങോട്ട് ഇറക്കും. റിങ്സ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കയറിയിട്ടുണ്ടെങ്കിൽ സിലിണ്ടർ നല്ല ഈസി ആയിട്ട് നമുക്കങ്ങോട്ട് ഇറക്കാൻ പറ്റൂല. ഇതുപോലെ നമ്മൾ വെച്ചിട്ട് പതിയെ നമ്മൾ ആ സിലിണ്ടറിൻ്റെ ടോപ്പിലിട്ട് സ്റ്റഡൊക്കെ കറക്റ്റ് ചെയ്ത് ആ പാക്കിങ്ങൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് സിലിണ്ടർ നമുക്ക് നേരെ താഴത്തേക്ക് ഇറക്കാൻ പറ്റും. റിങ്സ് കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത് കറക്റ്റ് ആണെങ്കിൽ ഇതേപോലെ നമ്മൾ കൈ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ സ്മൂത്തായിട്ട് സിലിണ്ടർ നേരെ താഴത്തേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്ത് പ്രസ് ചെയ്ത് സീറ്റിംഗ് ആക്കി വെച്ചതിന് ശേഷം വേണ്ട പിസ്റ്റൺ ഇപ്പോൾ താഴത്തെ നിൽക്കണത് നമ്മൾ ആ ക്രാങ്കിലൊന്ന് പിടിച്ച് കറക്കി കഴിഞ്ഞാൽ പിസ്റ്റൺ ടോപ്പിലേക്ക് വരും. അപ്പോൾ ആ ടോപ്പിലേക്ക് വന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ട, നമ്മൾ ക്രാങ്ക് ഇങ്ങനെ ക്രാങ്ക് ചെയ്യുമ്പോഴേക്കും ഇത് ഇങ്ങനെയാണ് വണ്ടി വർക്ക് ചെയ്യണത്. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണ അനുസരിച്ച് ഈ പിസ്റ്റണിൻ്റെ വേഗത ഇപ്പോൾ നമ്മൾ കൈവച്ചൊന്ന് കറക്കിയപ്പോൾ ഒരു റൊട്ടേഷൻ വന്നത് അത് നമ്മൾ ആയിരക്കണക്കിന് റൊട്ടേഷനിലാണ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണ അനുസരിച്ച് നമ്മുടെ വണ്ടികളുടെ പിസ്റ്റൺ വർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ പിസ്റ്റൺ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിൻ്റെ ഹെഡിൻ്റെ ഒരു ഗ്യാസ്കറ്റ് ഉണ്ട്. സിലിണ്ടറിൻ്റെ ടോപ്പിലായിട്ട് ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് ഇട്ടിട്ട് നമ്മൾ ആ ലേറ്റിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവന്നേക്കണ ഹെഡ് സെറ്റ് ചെയ്യണം. ഹെഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ടാപ്പറ്റിൻ്റെ റോഡാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കണത്. അപ്പോൾ ഇതൊക്കെ പഴയ വണ്ടി പോലെയല്ല, പുതിയ വണ്ടികൾക്ക് ഹൈഡ്രോളിക് ടാപ്പറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഈ റോഡിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നേരെ വെറുതെ ജസ്റ്റ് ആ ഹൈഡ്രോളിക് ടാപ്പറ്റിലേക്ക് കറക്റ്റ് പൊസിഷനിൽ വെച്ച് വെറുതെ ഇട്ടാൽ മതി. ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് പൊസിഷനാണോന്ന് ജസ്റ്റ് ഒന്ന് നോക്കും. ആ ഹെഡിൻ്റെ ടോപ്പിൽ നോക്കും. അതേപോലെ തന്നെ ഹെഡിൻ്റെ സ്റ്റഡും കാര്യങ്ങളൊക്കെ ഓരോ കോപ്പർ വാഷറുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഓരോ കോപ്പർ വാഷർ ഇട്ടിട്ട് നമ്മളതിൻ്റെ ഹെഡിൻ്റെ ഹെക്സ് നെട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്യും, നല്ലപോലെ ടൈറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ 2 റോക്ക് റാം എടുത്ത് 4 എല്ലെങ്കിൽ ബോൾട്ടാണ് ബുള്ളറ്റ് സ്റ്റാൻഡേർഡിൻ്റെ വന്നത്. അപ്പോൾ 4 എല്ലെങ്കിൽ ബോൾട്ടും ജസ്റ്റ് ടൈറ്റ് ചെയ്തിട്ട് ആ റോക്ക് റാം ടാപ്പറ്റ് റോഡിലേക്ക് കറക്റ്റ് ആണെന്ന് നോക്കും. അപ്പോൾ അത് ചെറുതായിട്ട് ടൈറ്റ് ചെയ്യുമ്പോഴേക്കും ആ റോഡ് നമ്മുടെ ഓട്ടോമാറ്റിക് ടൈമിങ് ടെൻഷനറാണ്. അപ്പോൾ ആ ടെൻഷനർ ടെൻഷനായി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് നോക്കും. അതേപോലെ ഇപ്പോൾ മേളിലെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ആ ടാപ്പറ്റ് വീല് ഇങ്ങോട്ട് പുറത്തേക്ക് ഊരി പോരാതിരിക്കാനായിട്ടൊരു കവറുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കവറും കൂടി വെച്ച് സെറ്റ് ചെയ്യണ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ആ ടൈമിങ് നോക്കിയ സ്ഥലം ടൈമിങ് ഞാൻ കാണിച്ചു തന്നില്ല, അതിൻ്റെ ആ ഏരിയയാണിത്. ആ ടൈമിങ്ങിൻ്റെ ആ വീലിൻ്റെ പുറത്തായിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു കേസുണ്ട്, കവർ. ആ കവറും വെച്ച് ടൈറ്റ് ചെയ്ത് ഈ ഭാഗത്തെ പണി ഏകദേശം ഫിനിഷ് ചെയ്ത് വെക്കണതാണ്. അപ്പോൾ ഇത് നമ്മൾ 3 ബോൾട്ടിലിട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീല് പുറത്തേക്ക് വർക്ക് ചെയ്യുമ്പോഴേക്കും ഊരി പോരാതിരിക്കാനാണ്. പിന്നെ ഫ്ലൈ വീല് ജസ്റ്റ് ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കും. ഒന്ന് കിക്ക് ചെയ്തൊക്കെ നോക്കും, കംപ്രഷനും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ നോക്കും. അതുപോലെ തന്നെ കാർബറേറ്റർ എടുത്ത് ഫിറ്റ് ചെയ്യും. അതായത് എൻജിൻ നേരെ വണ്ടിയുടെ ചേസിലേക്ക് കയറ്റി കഴിഞ്ഞിട്ട് കാർബറേറ്റർ ബാക്കി എന്തൊക്കെയാണോ സെറ്റ് ചെയ്യാനുള്ളത് അതെല്ലാം സെറ്റ് ചെയ്യും. ഫ്ലൈ വീൽ സൈഡ് നമ്മൾ സെറ്റ് ചെയ്തു. കിക്കർ ജസ്റ്റ് ഒന്ന് കിക്ക് ചെയ്ത് നോക്കും. എന്നിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ജസ്റ്റ് 2 കിക്കിൽ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല പക്കയായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ വണ്ടിയുടെ എൻജിൻ്റെ ഉള്ളിൽ റോക്ക് റാമിൻ്റെയോ അതിൻ്റെ ടാപ്പറ്റ് റോഡിൻ്റെയൊക്കെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ബുള്ളറ്റിൻ്റെയൊക്കെ എൻജിൻ്റെ എന്താ പറയുക ഹെഡിൻ്റെ മേളിൽ വരുന്ന റോക്ക് റാമിൻ്റെ പ്രവർത്തനം. അപ്പോൾ ഇത് നിങ്ങളെ കവറ് വെക്കാതെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്, ഇത് എങ്ങനെയുണ്ടെന്നും കൂടി അറിയാനായിട്ട്. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണ അനുസരിച്ച് ഇത് ഫാസ്റ്റായിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ആക്സിലേറ്റർ കൊടുത്തപ്പോഴാണ് ചെറുതായിട്ട് ആ ഫാസ്റ്റായിട്ട് അങ്ങനെ അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്തേക്കണ ഭാഗം അതേപോലെ തന്നെ ഓയിൽ പമ്പ് ഭാഗം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതായത് ഇതുപോലെ എൻജിൻ വർക്ക് ചെയ്യും. അപ്പോൾ ഇത്രേ ഉള്ളൂ 350 സ്റ്റാൻഡേർഡിൻ്റെ എൻജിൻ റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഇത് കാണാൻ ആഗ്രഹിക്കുന്നവരിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണ്ട. Okay, bye.